അപ്പോൾ പൊട്ടിയ ലാപ്ടോപ്പോ ചാർജിങ് ബാറ്ററി ഇല്ലാത്ത ലാപ്ടോപ്പോ ഒന്നും നമ്മളെ മുന്നിലൊരു തടസ്സമല്ല. എന്താ ആഗ്രഹമുള്ളത്?
ഒരു നല്ലൊരു ലാപ്ടോപ്പ് കിട്ടിയായിരുന്നെങ്കിൽ എന്ന്.
നല്ല ലാപ്ടോപ്പ് ഒക്കെ ആഗ്രഹമുണ്ട്. ഹായ്, ജസ്നയാണ്. ഇന്ന് എന്റെ കൂടെ നമ്മുടെ നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ ആദിത്യം കൂടി ഉണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് കോഴിക്കോട് വരെ പോവാണ് കേട്ടോ. ഇന്ന് ആദ്യത്തിന് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരാളെ വിളിച്ചിട്ടുണ്ട്. കോഴിക്കോട് പെൻട്രോൺ എന്നാണ് വിളിച്ചിട്ടുള്ളത്.
ആദ്യത്തെ എന്താ മോനെ, എന്താ വെബ്സൈറ്റ് ഉണ്ടാക്കിയല്ലേ?
ആ, ഇതായിട്ടൊരു ആപ്പ് ഉണ്ടാക്കി. പിന്നെ എൻ്റെ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സി കോഡ് എന്ന് പറയണത്. അതിൽ ഞാൻ മിന്നാന്നായിട്ട് ഒരു വീഡിയോ കോൾ സപ്പോർട്ട് ഉണ്ടാക്കിയാണ്, ഓരോരുത്തർക്ക് ഇങ്ങനെ ആക്റ്റീവായിട്ട് ക്ലാസ് എടുക്കാൻ. AIനെ വെച്ചിട്ടുണ്ട്, ചാറ്റ് ബോട്ട്.
അത് ശരി.
ആ.
ഒരു ലാപ്ടോപ്പ് അവന് കൊടുക്കുന്നുണ്ട്, ഒരു ലെനോവന്റെ ലാപ്ടോപ്പ്.
ഓ.
ആദ്യത്തിനല്ലേ?
ആദ്യത്തിന്.
ഒരു ഭയങ്കര സർപ്രൈസ് ആണ്.
ലെനോവോ.
ലെനോവോ തിങ്ക് പാഡ് ആണ്.
ഓ, thank you. ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് എനിക്കൊരു ലെനോവോന്റെ ലാപ്ടോപ്പ് തന്നെ കിട്ടണോന്ന്.
അത് കിട്ടി.
ആഗ്രഹിച്ചിരുന്നോ?
ആ.
അപ്പൊ ഇത് വിചാരിക്കാത്തൊരു സർപ്രൈസ് അല്ലേ?
ആ. ആ.
ഇത് വെച്ചിട്ടായിരിക്കും അടുത്ത പരീക്ഷണങ്ങളൊക്കെ അല്ലേ?
ആ.
ലാപ്ടോപ്പ് മാത്രമാണ് ഈ ഷോപ്പിലുള്ളത്?
ആ, നമ്മൾ ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, മൊബൈൽ, ഐഫോൺ എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാം ചെയ്യുന്നുണ്ട്.
ഇത് കോഴിക്കോട് മാത്രമുള്ള ഷോപ്പ് അതോ?
അല്ലല്ലല്ല, Malappuram ത്തുണ്ട്. പിന്നെ ഇപ്പൊ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
എന്തായാലും ഇതുപോലെയുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന വാജിക്കാനെ പോലെയുള്ള ആളുകളെ നമ്മൾ ശരിക്കും സപ്പോർട്ട് ചെയ്യുക.
ഉം.
നമ്മൾ ആദ്യത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെ നമുക്ക് കൊടുക്കാനും പറ്റി. വളരെ സന്തോഷം. ഞങ്ങളെ കൂടെ നിന്നതിന് കൺട്രോളിലെ വാജിക്കാക്ക് സ്പെഷ്യൽ thanks
ഓ.
okay.
പറയും.